Babri Masjid തകർത്ത ഭൂമിയിൽ നിർമ്മാണം പൂർത്തിയാക്കുന്ന ആരാധനാലയത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് ദിനത്തിൽ വായ മൂടിക്കെട്ടി പ്രതിഷേധിച്ച പി ഡി പി പ്രവർത്തകർ. കറുത്ത വസ്ത്രമണിഞ്ഞാണ് മലപ്പുറത്ത് പി ഡി പി പ്രവർത്തകർ വായ മൂടിക്കെട്ടി പ്രതിഷേധിച്ചത്. P D P vice chairman Sasi Poovanchina ഉദ്ഘാടനം ചെയ്തു. ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടത് സംബന്ധിച്ച കേസിലെ സുപ്രീം കോടതി വിധിന്യായത്തിൽ പോലും പള്ളി അന്യായമായി അക്രമികൾ കൈയടക്കിയതാണെന്നും മുസ്ലിം സമുദായത്തിന് നിഷേധിക്കുകയായിരുന്നുവെന്നും രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് പി ഡി പി ഭാരവാഹികൾ പറഞ്ഞു. അധികാര രാഷ്ട്രീയത്തിലേക്കുള്ള കുറുക്കുവഴികൾ തേടാൻ പ്രാണപ്രതിഷ്ഠാ മാമാങ്കം നടത്തുന്ന ഭരണകൂടവും ബി ജെ പി നേതൃത്വവും ജനങ്ങളുടെ മേൽ വിദ്വേഷത്തിന്റെയും വെറുപ്പിന്റെയും ഭിന്നിപ്പിന്റെയും വിഷവിത്ത് വിതയ്ക്കുകയാണെന്നും നേതാക്കൾ കുറ്റപ്പെടുത്തി. കേരളത്തിലെ ചില മുസ്ലിം രാഷ്ട്രീയക്കാർ സംഘപരിവാരത്തിനു വേണ്ടി പണിയെടുക്കുകയാണെന്നും നേതാക്കൾ കുറ്റപ്പെടുത്തി. പി സുരേന്ദ്രൻ, പരമാനന്ദൻ തുടങ്ങിയവർ പങ്കെടുത്തു. ജില്ലാ പ്രസിഡന്റ് സലാം മുന്നിയൂർ, ജില്ലാ secretary Noushad Ali Athavanad, vice president Hasankutty Puthuvally, joint secretary Nizam Kalambadi, Malappuram മണ്ഡലം സെക്രട്ടറി സഫാൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. East live Malappuram.